മൂന്നാർ പെരിയവാര ചോലമലയിൽ എസ്റ്റേറ്റ് ലയങ്ങളിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയുണ്ടായ അഗ്നിബാധ നിയന്ത്രിക്കുന്നതിൽ അഗ്നിരക്ഷാസേനയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്നാരോപിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ നല്ലതണ്ണി ഫയർഫോഴ്സ് ഓഫീസ് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. പ്രതിഷേധം മുൻ എം എൽ എ എ കെ മണി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മൂന്നാർ പെരിയവാര ചോലമലയിൽ എസ്റ്റേറ്റ് ലയങ്ങളിൽ അഗ്നിബാധയുണ്ടായത്. അഗ്നിബാധ നിയന്ത്രിക്കുന്നതിൽ അഗ്നിരക്ഷാസേനയ്ക്ക് വീഴ്ച സംഭവിച്ചു എന്നാരോപിച്ചാണ് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ നല്ലതണ്ണി ഫയർഫോഴ്സ് ഓഫീസിലേക്ക് മാർച്ചും ഉപരോധ സമരവും സംഘടിപ്പിച്ചത്. മാർച്ചിനെ തുടർന്ന് നടന്ന ഉപരോധ സമരത്തിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സി നെൽസൺ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ എ കെ മണി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഫയർഫോഴ്സിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ ശരിക്കും നോക്കാതെ? അതുകൊണ്ടല്ലേ ഇത്ര വലിയ അപകടം ഉണ്ടായത്, ആപത്തുണ്ടായത്. നിങ്ങൾ വെള്ളമില്ലാതെ വണ്ടി നിർത്തിരിക്കുക. എന്തിനാ ഈ വണ്ടി? വെള്ളം ഒഴിച്ച് നിൽക്കണ്ടേ? ഏത് സാഹചര്യത്തിൽ എപ്പോ വിളിച്ചാലും ആ വണ്ടിയിൽ ഫുള്ളായിട്ട് ലോഡ് വണ്ടി വെള്ളം ഉണ്ടാവും. വെള്ളം മൂന്നാറിൽ വെള്ളം കിട്ടിയില്ലെങ്കിൽ വേറെ എവിടെ വെള്ളം ഉണ്ടാവാനാ? മൂന്നാറെന്ന് പറഞ്ഞാലേ തന്നെ അറിയാം വെള്ളം ഒഴുകുന്ന മൂന്നാറാ. ആ മൂന്നാറിലെ വെള്ളം കിട്ടാതെ വേറെ എവിടെ കിട്ടാനാ? ആ വെള്ളം ഉണ്ടാകേണ്ട വണ്ടികളിലെ.
തീപിടുത്തത്തിൽ ഏഴ് തൊഴിലാളി ലയങ്ങൾ പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. തീയണയ്ക്കുന്നതിനായി അഗ്നിരക്ഷാ സേനയെത്തിയെങ്കിലും വാഹനത്തിലെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ തകരാറിലായി. ഇതേ തുടർന്ന് മറ്റൊരു വാഹനം എത്തിച്ച് തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും വീടുകൾ പൂർണ്ണമായും കത്തി നശിച്ചിരുന്നു. വീടുകളിൽ ഉണ്ടായിരുന്നവരെ തക്ക സമയത്ത് പുറത്തെത്തിക്കുവാൻ സാധിച്ചതിനാൽ ആർക്കും പൊള്ളലേറ്റില്ല. എന്നാൽ വീട്ടുപകരണങ്ങൾ പൂർണ്ണമായി കത്തി നശിച്ചു. ഇതോടെയാണ് കോൺഗ്രസ് സമരവുമായി രംഗത്തെത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് വിജയകുമാർ, ഡി കുമാർ, നല്ലമുത്തു, മാർഷ് പീറ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു. സമരത്തിൽ അഗ്നിബാധയിൽ ലയങ്ങൾ കത്തിനശിച്ച തോട്ടം തൊഴിലാളികളും പങ്കെടുത്തു. ലയങ്ങൾ അറ്റകുറ്റപ്പണി ചെയ്ത് വാസയോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു.
நான் எந்த பணத்தை வச்சு செலவு பண்ணுவேன்? எங்களுக்கு அவங்க நஷ்டஈடு கொடுத்தே ஆகணும். என் பிள்ளைக்கு பேறுகாலத்துக்கு பணம் கொடுத்தே ஆகணும். நான் ஆம்பளை இல்லாம நான் சம்பாரிச்சேன். என்னை எங்க நடுத்தெருவுல விட்டுட்டாங்க. என்னை நடுத்தெருவுல விட்டுட்டாங்க. என் பிள்ளைக்கு இந்த ஆபீசர் பதில் சொல்லியே தீரணும்.
News bureau, Munnar.